അയർലൻഡിലെ നമ്മുടെ സീറോ മലബാർ വിശ്വാസികളുണ്ടല്ലോ, അവർ മറ്റ് രാജ്യങ്ങളിലെ സീറോ മലബാർ വിശ്വാസികൾക്കൊരു മാതൃകയാകുകയാണ്. സീറോ മലബാർ വിശ്വാസികൾക്കെന്ന് മാത്രമല്ല, വിദേശ മലയാളികൾക്കെല്ലാം തന്നെ. പൊതുവെ നമ്മുടെ സഭയിൽ നടക്കുന്ന എന്താണ്? പള്ളികൾ പണിത് ക്ലാവ് കുരിശ് കയറ്റുക, ഹാളുകൾ പണിത് വാടകയ്ക്ക് കൊടുത്ത് കാശുണ്ടാക്കുക. എന്നാൽ അയർലൻഡിലെ സീറോ മലബാർ വിശ്വാസികളോ, അവർ കൃഷിപ്പണിക്ക് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, കൃഷിപ്പണിക്ക്. അതിനു വേണ്ടുന്ന പദ്ധതികൾ വളരെ രഹസ്യമായി അവരവിടെ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ മെയിൻ സൂത്രധാരൻ ആരാ? മറ്റാരുമല്ല, ആകമാന യൂറോപ്പിൻ്റെ വിസിറ്റേറ്റർ എന്നറിയപ്പെടുന്ന ബിഷപ്പ് സ്റ്റീഫൻ ചിറപ്പണത്ത് തന്നെ. ആത്മീയ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധയൊന്നുമില്ലെങ്കിലും കുഞ്ഞാടുകളുടെ ഭൗതിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധാലുവാണ് ഈ ചിറപ്പണത്ത്. തൻ്റെ കുഞ്ഞാടുകൾക്ക് മേയുവാനായി ഒരു പുൽമേട് പണിയുവാൻ ഡബ്ലിൻ എയർപോർട്ടിൻ്റെ ഓരത്ത് തന്നെ അദ്ദേഹവും തൻ്റെ ശിങ്കിടികളും ഒരു നയൻ ഏക്കർ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. നയൻ ഏക്കർ കൃഷിഭൂമി. കുഞ്ഞാടുകൾക്ക് മേളയും കൂത്തും നടത്താനാണ് ആർക്കും വേണ്ടാത്ത ഈ കൃഷിഭൂമി വാങ്ങുന്നതെന്നും പൊതുവെ സംസാരമുണ്ട്. അതല്ല, ചിറപ്പണത്തിനും സിൽബന്തികൾക്കും തൽക്കാലം കപ്പയും വാഴയും വയ്ക്കുവാനും പിന്നീട് മറച്ചു വിറ്റ് ലാഭമുണ്ടാക്കാനുമാണ് പദ്ധതി എന്നാണ് എന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം. യൂറോപ്പിൻ്റെ മുഴുവൻ രാജാവാണ് നമ്മുടെ ചിറപ്പണമെങ്കിലും അയർലൻഡിലെ പ്രജകളോടാണ് അദ്ദേഹത്തിന് പ്രിയം കൂടുതൽ. ആകെ നാല് വിശ്വാസികളുള്ള യു കെ നമ്മുടെ ചട്ടിത്തൊപ്പി സാമ്പിക്കൽ കൈയടക്കി കഴിഞ്ഞു. പിന്നെ കുറച്ച് വിശ്വാസികളുള്ളത് ജർമ്മനിയിലാണ്. ജർമ്മൻകാർ വേറെ മുതലുകളാണ്. അവരുടെ അടുത്ത് ഇവരുടെ കളികളൊന്നും എളുപ്പത്തിൽ പാസ്സാകില്ല. അയർലൻഡാണെങ്കിൽ അങ്ങനെ വിശാലമായി കിടക്കുകയല്ലേ. അവിടുത്തെ പെണ്ണാടുകളാണെങ്കിൽ മിക്കവാറും എല്ലാവരും നഴ്സുമാർ, യൂറോയുടെ കാര്യത്തിൽ നല്ല കറവയുള്ളവർ. ഇതിലും ഭേദം ചിറപ്പണത്തിന് പിന്നെ എന്തു വേണം? കഴിഞ്ഞ ആഴ്ച ഈ യൂറോപ്പിൻ്റെ മഹാരാജാവ് ഡബ്ലിനിൽ അതീവ രഹസ്യമായി എഴുന്നള്ളിക്കയറി. കുർബാന സെൻറ്ററുകളിൽ പോലും അറിയിച്ചില്ല അദ്ദേഹത്തിൻ്റെ വരവിനെ പറ്റി, ആരും അറിഞ്ഞില്ല. ഡബ്ലിൻ സോണലിൽ അദ്ദേഹം തൻ്റെ കുഞ്ഞാടുകളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടി, അതും അതീവ രഹസ്യമായി. ആ മീറ്റിങ്ങിൽ വെച്ച് കൃഷിഭൂമിയായി തരംതിരിച്ചിട്ടുള്ള ഈ ഒമ്പത് ഏക്കർ വാങ്ങുവാനുള്ള തീരുമാനം കുഞ്ഞാടുകളെ കൊണ്ട് അദ്ദേഹം നിർബന്ധിച്ച് എടുപ്പിച്ചു എന്നാണ് വിവരം. അതാണ് ചിറപ്പണത്തിൻ്റെ കഴിവ്. അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ചില മാസ് സെൻ്ററുകളിലെ പ്രതിനിധികളായ മുട്ടനാടുകൾ യോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. ഈ ഒമ്പത് ഏക്കറിൽ കുരിശ് കൃഷി നടക്കില്ല, സർക്കാർ അതിന് അനുമതി കൊടുക്കില്ല. കാരണം അതിൻ്റെ സോണിങ് ഡിഫറൻ്റാണ്, തരം, ആ ഭൂമിയുടെ തരം. പിന്നെ മേള നടത്താനാണ് കൂത്ത് നടത്താനാണ് എന്നൊക്കെ പറയുന്നത് വെറുതെ. പക്ഷേങ്കിൽ സത്യം ഇതാണ്, ഡബ്ലിനിലെ കുഞ്ഞാടുകൾ വളരെ കഷ്ടപ്പെട്ട് ഒരു അഞ്ച് ലക്ഷം യൂറോ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. അതിലാണ് ചിറപ്പണത്തിൻ്റെ കണ്ണിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, പള്ളി കമ്മിറ്റിയിലെ ചില സ്ഥിരം കുറ്റികളുടെയും കണ്ണ് ഈ അഞ്ച് ലക്ഷത്തിലാണ്.
ഏത് വിധേനയും ഈ തുക ഇപ്പോൾ പിടിച്ചെടുത്തില്ലെങ്കിൽ മറ്റേതെങ്കിലും നല്ല കാര്യത്തിന് ഈ കുഞ്ഞാടുകൾ ആ തുക ഉപയോഗിച്ചു പോയാലോ? അതാണ് അവരുടെ ഭയം. അപ്പോൾ ഈ തുക ഉപയോഗിച്ച് ഇപ്പോൾ ഈ കൃഷിഭൂമി വാങ്ങുക. പള്ളിക്കൃഷി ചെയ്യാനും കുരിശു കൃഷി ചെയ്യാനും സർക്കാർ അനുമതി കിട്ടില്ലല്ലോ. അതങ്ങനെ കിടന്ന് കിടന്ന് പിന്നീട് എന്തെങ്കിലും ഒരു നല്ല ലാഭത്തിന് മറിച്ചു വിറ്റിട്ട് ആ ലാഭം സ്വന്തം പള്ളയിൽ ഇടാം. ഇതാണ് ചിറപ്പണത്തിൻ്റെ പ്ലാന്. ഇതുപോലുള്ള പറ്റിപ്പ് പ്രസ്ഥാനം നമ്മുടെ സഭയിൽ ആദ്യമായിട്ടൊന്നും അല്ലട്ടോ നടക്കുന്നത്. ബോസ്കോ പുത്തൂർ ഓസ്ട്രിയയിലും ചട്ടിത്തൊപ്പി സ്രാമ്പിക്കൽ യു കെയിലും സമാനമായ പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഇതത്ര വലിയ രഹസ്യമായ കാര്യങ്ങളൊന്നുമല്ല. കൺസ്ട്രക്ഷൻ പെർമിറ്റ്, പള്ളി പണിയാനുള്ള പെർമിറ്റ് കിട്ടില്ല എന്നുള്ള ഉറപ്പ് ഭൂമി മനഃപൂർവ്വം വാങ്ങിയിട്ട് പിന്നീട് മറച്ചു വിറ്റ് ലാഭമുണ്ടാക്കിയിട്ടുള്ള ചരിത്രമാണ് ഈ പുത്തൂരിനും അവർക്കും ഈ സ്രാമ്പിക്കലിനുമുള്ളത്. നമ്മുടെ ചിറപ്പണത്തും അത് കണ്ടു പഠിച്ചു എന്ന് മാത്രം. ഇവരെല്ലാവരും കണ്ടുപിടിച്ചിരിക്കുന്നത് മാർ ആലഞ്ചേരിയാണ്, ഭൂമി അഴിമതിയുടെ രാജകുമാരൻ ആലഞ്ചേരി. ഇപ്പോൾ ഈ ചിറപ്പണത്ത് യൂറോപ്പിലെ ഒരാകമാന മഹാരാജാവാണല്ലോ, സിംഹാസനമുണ്ട്. പക്ഷേങ്കിൽ അത് സ്ഥിരമായി ഒന്ന് സ്ഥാപിക്കുവാൻ തൽക്കാലം ഒരു രാജ്യമില്ല അദ്ദേഹത്തിന്. അയർലൻഡിലാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ. Thank you very much.